Thiruvananthapuram വർക്കലയിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്നുണ്ടായ അപകടത്തിൽ ഒരു മാസമാകുമ്പോഴും കുറ്റക്കാർക്കെതിരെ നടപടിയില്ല. കാലാവസ്ഥാ മുന്നറിയിപ്പ് ലംഘിച്ചതാണ് അപകടത്തിന് കാരണമെന്ന് വ്യക്തമായിട്ടും കരാർ കമ്പനിക്കെതിരെ നടപടി സ്വീകരിക്കാൻ ടൂറിസം വകുപ്പ് തയ്യാറായിട്ടില്ല. കരാർ കമ്പനിക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടുണ്ടെന്നും പോലീസ് റിപ്പോർട്ട് ലഭിച്ച ശേഷം നടപടിയെടുക്കുമെന്നാണ് ടൂറിസം വകുപ്പിന്റെ നിലപാട്.
കഴിഞ്ഞ മാസം ഒൻപതിനാണ് വർക്കലയിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ കൈവരി തകർന്ന് ഇതര സംസ്ഥാന സഞ്ചാരികളടക്കം പതിനൊന്ന് പേർ കടലിൽ വീണത്. രണ്ട് പേർക്ക് അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ് അവഗണിച്ച് floating bridge പ്രവർത്തിപ്പിച്ചതാണ് അപകടത്തിലേക്ക് നയിച്ചത്. മുന്നറിയിപ്പുള്ളപ്പോൾ ബ്രിഡ്ജ് പ്രവർത്തിപ്പിക്കരുതെന്ന് സർക്കാരും കരാർ കമ്പനിയും തമ്മിൽ വ്യവസ്ഥയുണ്ട്. വ്യവസ്ഥ ലംഘിച്ച് അപകടമുണ്ടായിട്ടും ടൂറിസം വകുപ്പ് ഇതുവരെ കൃത്യമായ നടപടികളിലേക്ക് കടന്നിട്ടില്ല. തമിഴ്നാട് ആസ്ഥാനമായ ജോയ് വാട്ടർ സ്പോർട്സ് കമ്പനിക്കാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ ചുമതല. അപകടത്തിന് പിന്നാലെ കമ്പനിക്ക് ടൂറിസം വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. പോലീസ് റിപ്പോർട്ട് ലഭ്യമാകുമ്പോഴേ മറ്റു നടപടികൾ സ്വീകരിക്കാൻ കഴിയൂ എന്നാണ് ടൂറിസം വകുപ്പിന്റെ നിലപാട്. നേരത്തെ ടൂറിസം ഡയറക്ടർ നൽകിയ റിപ്പോർട്ട് അവ്യക്തമായിരുന്നുവെന്നാണ് സൂചന. അപകടത്തിന് പിന്നാലെ ജില്ലാ കളക്ടറും അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. ഡെപ്യൂട്ടി കളക്ടറുടെ നേതൃത്വത്തിലുള്ള അന്വേഷണവും പാതി വഴിയിലാണ്. വർക്കലയിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അപകടത്തെ നിസാരമായി കാണുകയാണ് ടൂറിസം വകുപ്പ്. ജാഗ്രതയും നടപടിയും വരാൻ ഒരുപക്ഷെ അടുത്ത അപകടം വരെ കാത്തിരിക്കേണ്ടി വരും. Reporter Adil Palode, in reporter, Thiruvananthapuram.
Adil Palode വിശദാംശങ്ങളുമായി. അതിൽ ഇക്കാര്യത്തിൽ ടൂറിസം വകുപ്പ് നടപടികളിലേക്ക് പോകാത്തത് എന്താണ് കാരണം പറയുന്നത്? പോലീസ് നട പോലീസ് റിപ്പോർട്ട് വരട്ടെ എന്നാണ്.
പോലീസ് റിപ്പോർട്ട് വരട്ടെ എന്നാണ് പറയുന്നത്. നേരത്തെ ടൂറിസം ഡയറക്ടർ റിപ്പോർട്ട് നൽകിയിരുന്നു. പക്ഷേ ഇവർക്കെതിരെ നടപടിയെടുക്കാൻ തരത്തിലുള്ള റിപ്പോർട്ടായിരുന്നില്ല അതെന്നാണ് ടൂറിസം വകുപ്പിലെ വൃത്തങ്ങൾ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു മാസമായി രണ്ട് സഞ്ചാരികൾക്ക് ഗുരുതരമായി പരിക്കേറ്റ സംഭവമാണ്. ജീവഹാനി വരെ ഉണ്ടാകാമായിരുന്ന അപകടം അത് ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. ആളുകളെ പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കാനായി. പക്ഷേ ആ അപകടമുണ്ടായിട്ട് ഇതുവരെ ഒരു നടപടി പോലും എടുത്തിട്ടില്ല എന്ന ആക്ഷേപം പല കോണുകളിൽ നിന്നും ശക്തമാണ്. floating bridge തകർന്ന് പതിനൊന്ന് പേരാണ് കഴിഞ്ഞ മാസം ഇതേ ദിവസമാണ് കഴിഞ്ഞ മാർച്ച് ഒൻപതാം തീയതി അപകടം, വൈകുന്നേരം അപകടമുണ്ടാവുകയും പതിനൊന്ന് പേർ കടലിൽ വീഴുകയും ചെയ്തത്. ഗുരുതരമായ കൃത്യവിലോപം ഉണ്ടായി എന്ന് വ്യക്തമായിരുന്നു ടൂറിസം വകുപ്പിനും. കാരണം അന്ന് കടലിൽ ഇറങ്ങരുതെന്നും കടലിൽ വിനോദസഞ്ചാരം പാടില്ല എന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ടായിരുന്നു. ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പുണ്ടായിരുന്നു. ഈ മുന്നറിയിപ്പ് അവഗണിച്ചാണ് floating bridge പ്രവർത്തിപ്പിക്കുകയും അപകടമുണ്ടാവുകയും ചെയ്തത്. ഇത്തരത്തിൽ ഗുരുതരമായി കൃത്യവിലോപം ചെയ്തിട്ടും ഇവർക്കെതിരെ എന്തുകൊണ്ട് നടപടി സ്വീകരിക്കുന്നില്ല എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഒപ്പം ഡി ടി പി സി അടക്കമുള്ള സർക്കാർ ഏജൻസികൾ, ടൂറിസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അഡ്വ അഡ്വഞ്ചർ ടൂറിസം സൊസൈറ്റി അടക്കമുള്ള ടൂറിസ് സർക്കാർ ഏജൻസികൾക്കെതിരെയും നടപടി ഉണ്ടായിട്ടില്ല. ഇവരും ഇതിൽ അവിടെ കൃത്യമായി നിരീക്ഷിക്കുകയോ അവിടെ അവരുടെ സാന്നിധ്യം ഉണ്ടാവുകയോ ചെയ്തിരുന്നില്ല എന്നതും വ്യക്തമായിരുന്നു. നടപടി ഉണ്ടായില്ല എന്നുള്ളതാണ് നിലവിൽ അറിയുന്നത്. ഇപ്പോൾ പറയുന്നത്, ടൂറിസം വകുപ്പ് അറിയിക്കുന്നത്, ഇനി പോലീസിന്റെ റിപ്പോർട്ട് കിട്ടിയ ശേഷമേ നടപടി സ്വീകരിക്കാനാകൂ എന്നാണ്. നികേഷ്.
ആദിൽ പാലോടാണ് വിശദാംശങ്ങൾ നൽകിയത്.